അൻവറിൻ്റെ വിഷയവും അത് സംബന്ധിച്ചും പിന്നെ കൂടിയാലോചന ഉണ്ടാവും കൂടിയാലോചനയ്ക്ക് ശേഷം അത് സംബന്ധിച്ച് യു ഡി എഫിൻ്റെതായ ഒരഭിപ്രായം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് താങ്കൾ അൻവറുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു ഇപ്പോഴും ചർച്ച തുടരുന്നുണ്ടോ അത് അവസാനിച്ചു ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊന്നും യാതൊരു അർത്ഥം ഇല്ല ഇപ്പൊ ഏതാണ്ട് ഇറങ്ങുമ്പോൾ ഒരു ഫോൺ വന്നാലോ അപ്പൊ അല്ല അപ്പൊ അതെനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ അല്ല ഇനിയിപ്പോ പി എം എ സലാം എന്നാലെ പറഞ്ഞിരുന്നു അതായത് ഇനിയിപ്പോ ഒരു ലീഗ് നിലപാട് ഒരു കോൺഗ്രസ് നിലപാട് അങ്ങനെയല്ല ഇലക്ഷൻ്റെ മധ്യത്തിലാണുള്ളത് ഇനി ഒരു യു ഡി എഫ് നിലപാടുണ്ടാവും അത് നിങ്ങളോട് പറയാം കൂടിയാലോചന ഞങ്ങളെല്ലാവരും ഒന്നും ഒരുമിച്ച് അവിടെ എല്ലാ ലീഡേഴ്സും ഒന്ന് വൈകുന്നേരം ഉണ്ട് കൂടി കാണും കൂടിയാലോചിക്കും അതിനുശേഷം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ കൂട്ടായി പറയാം നിങ്ങൾക്ക് വേണ്ടി ഒരനുസരണം തരാൻ എനിക്ക് കഴിയില്ല കാരണം അത് എന്നെ മാത്രം നമ്മൾ മാത്രം പറയാവുന്ന കാര്യമല്ലല്ലോ കുട്ടികൾ ചോദിക്കുന്നവര് ചോദിച്ച ഞാൻ എന്താ പറയാ